അപ്പം നമസ്കാരം കേട്ടോ മച്ചന്മാരെ. അപ്പം ഇന്നത്തെ സ്പെഷ്യലേ കണ്ടോ, ചോറ്, കടുമാങ്ങ. കടുമാങ്ങ ഇങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവും കഴിയുന്നവരെ. പിന്നെ അവിയൽ, പിന്നെ നമ്മുടെ മീൻകറി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ആദ്യം നമുക്ക് അവിയലൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ചിങ്ങനെ എടുക്കുക. കണ്ടോ? ഇങ്ങനെ ചോറിലേക്ക് വെച്ച് ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ. പിന്നെ കുറച്ച് ചാറ്, മീൻചാറും ചെറിയ കഷ്ണങ്ങൾ എടുത്തേക്കാം. ഇങ്ങനെ വെച്ചിട്ടൊന്ന് കഴിച്ചോട്ടെ. അടിപൊളി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.